തെന്മല ഡാമിൽ വരുന്ന സഞ്ചാരികൾക്ക് ബാത്റൂം സൗകര്യമില്ല എന്ന് നാട്ടുകാരുടെ പരാതി. വേനൽ അവധിയായതിനാൽ നിരവധി സഞ്ചാരികളാണ് തെന്മല ഡാമിലേക്ക് എത്തുന്നത്. എന്നാൽ ഡാമിലെത്തുന്നവർക്ക് ബാത്റൂം സൗകര്യമില്ല. തെന്മല ഡാം ജംഗ്ഷനിൽ നിലവിൽ രണ്ട് ബാത്റൂമുകളാണ് ഉള്ളത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Thenmala eco ടൂറിസത്തിന്റെയും തെന്മല ഗ്രാമപഞ്ചായത്തിന്റെയും. നിലവിൽ ഇത് രണ്ടും പ്രവർത്തിക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും നിരവധി ടൂറിസ്റ്റുകളാണ് ഇപ്പോൾ തെന്മലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ചെന്നൈയിൽ നിന്നും അഞ്ചോളം ബസ്സുകളിൽ കോളേജ് വിദ്യാർത്ഥികൾ ഇവിടേക്ക് വന്നിരുന്നു. എന്നാൽ അവർക്ക് ബാത്റൂം സൗകര്യം ഇല്ലാത്തതിനാൽ വളരെ ബുദ്ധിമുട്ടി ഓരോ വീടുകളിലും കയറിയാണ് ഇവർ ബാത്റൂമിൽ പോകേണ്ടി വന്നത്. ഇതിന് അടിയന്തരമായി തെന്മല പഞ്ചായത്തിലെ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മേഖല എന്ന് പറയുന്നത് ഇവിടെ ബാത്റൂമില്ല. മെയിനായിട്ട് എല്ലാ ബാത്റൂമെല്ലാം പൂട്ടിയിട്ടേക്കുകയാണ്. ഇവിടെ ഈ ടൂറിസ്റ്റുകൾ വന്നിട്ട് ബാത്റൂമില്ലാതെ എല്ലാം നെട്ടോട്ടം ഓടി നടക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ബാത്റൂമില്ലാതെ. അതുകൊണ്ട് എത്രയും വേഗം ഇവിടുത്തെ ബാത്റൂം, എത്രയും പെട്ടെന്ന് ഈ ബാത്റൂം തുറന്ന് പ്രവർത്തിക്കണം. ഈ എക്കോ ടൂറിസംകാരാണ് ഇത് അടച്ചിട്ടേക്കുന്നത്. ഇത് എന്തേലും ഒന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ജനങ്ങൾ വന്നിട്ട്. ഞങ്ങൾ ഇവിടെ കട തുറക്കുമ്പോൾ കടയിൽ നിന്നാണ് ഞങ്ങൾ വീട്ടിലെ കൊണ്ട് ബാത്റൂമിലൊക്കെ ഒന്ന് ജനങ്ങളെ കൊണ്ട് പോകുന്നത്. അതൊന്നും നമുക്ക് കഴിയത്തില്ല. എത്രയും വേഗം ഈ ബാത്റൂം തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.